കരുനാഗപ്പള്ളി തഴവ ക്ടാക്കോട് കുടുംബക്ഷേമ സമിതി ഏഴാമത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. C R Mahesh M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തഴവ ക്ടാക്കോട് കുടുംബക്ഷേമ സമിതി ഏഴാമത് കുടുംബ സംഗമമാണ് ചേർന്നത്. C R Mahesh M L A കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷണാടിസ്ഥാനത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഡയറി വെച്ചിട്ട്, ഇപ്പൊ ഞാൻ തന്നെ, ഞാൻ നാട്ടിലില്ല നിന്ന് പ്രസംഗിക്കുന്ന ആളാണ്, ഒരു ഡയറി വീട്ടിൽ വെച്ചിട്ട് രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും നമ്മുടെ വീട്ടിലുള്ളവരോട് എത്ര വാക്കുകൾ, എത്ര വാചകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണം ചെയ്തു എന്ന് എഴുതി വെച്ചാൽ അതിലേറെ സംഭാഷണങ്ങൾ രണ്ടു മണിക്കൂർ നീളമുള്ള ഒരു നാടകത്തിൽ കഥാപാത്രങ്ങൾ തമ്മിൽ പറയും.
കരുനാഗപ്പള്ളി S N D P union secretary A Somarajan മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ പ്രതിഭകളെ ആദരിച്ചു. കുടുംബക്ഷേമ സമിതി രക്ഷാധികാരി എൻ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. സമിതി പ്രസിഡന്റ് വള്ളികുന്നം സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ആർ സുദേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത, ഗ്രാമപഞ്ചായത്ത് അംഗം വി ബിജു, ക്ടാക്കോട് സത്യദേവൻ, വനിതാ പ്രസിഡന്റ് ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും വിവിധ വിഭാഗങ്ങൾക്ക് ആദരവും അവാർഡ് വിതരണവും നടത്തി. News bureau, Karunagappally.